എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുട്ടികളെ പിരിച്ച ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനക്കുണ്ട്. ഇവരെ വിൽപ്പനക്കായിട്ട് ഇന്നലെ പുറത്തുനിന്ന് വാങ്ങിച്ച ആടാണ്. അപ്പോൾ ഇന്ന് കാലത്ത് ഒരു ഒന്ന് ഇരുന്നൂറ് പാല് കറവുണ്ടായിട്ടുണ്ട്. അപ്പം എങ്ങനെ പോയാലും ഒരു ഒന്നര ലിറ്റർ പാല് അല്ലെങ്കിൽ ഒന്നര ലിറ്ററിൻ്റെ മുകളിലൊക്കെ പാലുണ്ടാവാൻ സാധ്യതയുണ്ട്. പിന്നെ കഴിഞ്ഞ പ്രസവത്തിലെല്ലാം രണ്ട് കുട്ടികളുണ്ടായിരുന്ന നല്ലൊരു അടിപൊളി വളർത്താൻ പറ്റിയ ഒരാട്. ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില പതിനാലായിരം രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. കുട്ടികളെ പിരിച്ച വലിയൊരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനക്കുണ്ട്. ഒരു ലിറ്ററിൻ്റെ മുകളിൽ പാല് കറവുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി ആട്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാട് വിൽപ്പനക്ക്. ഇപ്പോൾ മൂന്നാമത്തെ പ്രസവത്തിനായി നാല് മാസം ചെനയിലാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളമൊക്കെ ഉള്ള അടിപൊളി ആട്. ലൈവ് ബോഡി വെയ്റ്റ് ഏകദേശം നാൽപ്പത്തി ഏഴിൻ്റെയും അൻപതിൻ്റെയും ഉള്ളിൽ ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ. ഇതിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എടത്തനാട്ടുകര. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു നിറച്ചന പശു വിൽപ്പനക്കുണ്ട്. കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ചെനയുള്ളത്. പ്രസവിക്കാൻ ഇനി പതിനഞ്ച് ദിവസം, പതിനഞ്ച് ദിവസത്തിൻ്റെ ഉള്ളിൽ പ്രസവം ഉണ്ടായിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഇരുപത്തി ആറ് ലിറ്റർ പാല് കറന്നിരുന്ന ഒരമ്മ പശുവിൻ്റെ സൂപ്പർ ഒരു കുട്ടി. ഈ പശുക്കുട്ടിക്ക് കടിഞ്ഞൂൽ പ്രസവത്തിലൊരു ഇരുപത് ലിറ്ററിൻ്റെ മുകളിൽ പാലുണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ കടിഞ്ഞൂൽ നിറച്ചന പശുവിൻ്റെ ചോദിക്കുന്ന വില എഴുപത്തി എട്ടായിരം രൂപ. സ്ഥലം വരുന്നത് പാലക്കാടാണ്. ഈ പശുവിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മാസം പ്രായമുള്ള ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു കുട്ടിയാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല പാല് ഉണ്ടായിരുന്ന ഒരു അമ്മയാടിൻ്റെ നല്ല പാല് കൂടി കിട്ടി വളർന്നൊരു കുട്ടി. നല്ല പഞ്ച് പേസും വെള്ളിക്കണ്ണെല്ലാമുള്ള പേരസ്റ്റോ ക്വാളിറ്റി ആട്ടിൻകുട്ടി. വളർത്തി വലുതാക്കി നല്ല പേരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ ഈ ബീറ്റൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില പത്തായിരത്തി അഞ്ഞൂറ് രൂപ. പത്തായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആട്ടിൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ആറുമാസം പ്രായമുള്ള ഒരു സിരോഹി മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള, നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ക്വാളിറ്റിയുള്ള ഒരു കുട്ടി. വളർത്തി വലുതാക്കി നല്ല പേരന്റ് സ്റ്റോക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മൂന്ന് ജോഡി പ്രാവുകൾ വിൽപ്പനക്കുണ്ട്. മൂന്നും ബ്രീഡിംഗ് പെയറാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില ആയിരത്തി ഇരുന്നൂറ് രൂപ. മൊത്തം ആറെണ്ണത്തിന് മൂന്ന് ജോഡിക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മുണ്ടൂര്. മൂന്ന് നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. രണ്ട് പെടക്കോഴി കുഞ്ഞുങ്ങളും ഒരു പൂവൻ കോഴി കുഞ്ഞുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില നാനൂറ്റി അൻപത് രൂപയാണ്. മൂന്നെണ്ണത്തിന് നാനൂറ്റൻപത് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മുണ്ടൂര്. മുട്ടയിട്ടുകൊണ്ടിരിക്കുന്ന മൂന്ന് നാടൻ കോഴികൾ വിൽപ്പനയ്ക്ക്. ഇതിന് ചോദിക്കുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൂന്ന് നാടൻ കോഴികൾക്ക് ആയിരത്തഞ്ഞൂറ് രൂപ. കൂടാതെ ഒരു സിൽക്കി പൂവൻ കോഴിയും വിൽപ്പനക്കുണ്ട്. സിൽക്കി പൂവൻ കോഴിക്ക് ആയിരം രൂപയാണ് ചോദിക്കുന്നത് ഒരെണ്ണത്തിന്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മുണ്ടൂര്. ഈ കോഴികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടുക. ആ നമ്പറിലേക്ക് വിളിച്ചാൽ കിട്ടണമെന്നില്ല, വിദേശ നമ്പറാണ്. അപ്പോൾ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. രണ്ട് പെടക്കുട്ടികളാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വളർത്താൻ പറ്റിയ രണ്ട് കുട്ടികൾ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടെണ്ണം പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പഴയങ്ങാടി. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക.
നിറച്ചനയിലുള്ള ഒരു പശു വിൽപ്പനക്ക്. ഇതിപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനാണ് ചെനയുള്ളത്. പ്രസവിക്കാൻ ഇനി ഏഴ് ദിവസം മുതൽ പത്ത് ദിവസം വരെ ബാക്കിയുള്ളൂ. നല്ല സ്വഭാവത്തിലുള്ളൊരു പശുവാണ്. കറവയൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ഒരു പശുവാണ്. അപ്പോൾ ഇവരോട് പറഞ്ഞിട്ടുള്ളത് കടിഞ്ഞൂൽ പ്രസവത്തിൽ പതിനാല് ലിറ്റർ വരെ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഈ പ്രസവത്തിലൊരു പതിനാറ് ലിറ്റർ വരെയൊക്കെ പാല് പ്രതീക്ഷിക്കുന്നുണ്ട്. അത്യാവശ്യം വലിപ്പമൊക്കെയുള്ള ഒരു പശു തന്നെയാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില അറുപത്തി രണ്ടായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയൊരു മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര.
നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. ഒരാഴ്ച വീതം പ്രായമായിട്ടുണ്ട്. വീട്ടിൽ വിരിഞ്ഞിറങ്ങിയ കുഞ്ഞുങ്ങളാണ്. മൊത്തം ഇരുപതെണ്ണം വിൽപ്പനക്കുണ്ട്. പുള്ളി, കാപ്പരി, നെക്കട് നെക്ക്, അങ്ങനെ മിക്സഡ് ആയിട്ടുള്ള നാടൻ കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ അമ്മക്കോയിനെ കൊടുക്കാനുള്ളതല്ല, കുട്ടികളെ മാത്രമേ കൊടുക്കുന്നുള്ളൂ. ഇതിൻ്റെ ചോദിക്കുന്ന വില അറുപത്തി അഞ്ച് രൂപയാണ്. ഒരാഴ്ച പ്രായമുള്ള ഒരു നാടൻ കോഴിക്കുഞ്ഞിന് അറുപത്തി അഞ്ച് രൂപ. സ്ഥലം വരുന്നത് പട്ടാമ്പി വളാഞ്ചേരി റോട്ടിൽ ചെമ്പുലങ്ങാട്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനക്കുണ്ട്. ഏകദേശം ഒരു ലിറ്ററിൻ്റെയും ഒന്നര ലിറ്ററിൻ്റെ ഉള്ളിലായിട്ട് പാല് കറവയുണ്ടാവും. ഒരു ലിറ്റർ എങ്ങനെയാലും ഗ്യാരണ്ടി തരും പാർട്ടി. ഒന്നര ലിറ്റർ വരെ ഉണ്ടാവും. കാരണം ഇത് ഇന്നലെ കൊണ്ടുവന്നിട്ടുള്ളൂ കറവ. ഇന്ന് ഒരു ലിറ്റർ പാല് കറന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ഒന്നര ലിറ്റർ പാലുണ്ടാവാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില പതിനാലായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനക്ക്. ഏകദേശം ഒരു ഒരു ലിറ്ററിൻ്റെയും ഒന്നര ലിറ്ററിൻ്റെ ഒന്നര ലിറ്ററിൻ്റെ ഇടയിലൊക്കെ പാലുണ്ടാവുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. നല്ല പാലുള്ള ആടാണ്. അകിടെല്ലാം കണ്ടിട്ട് അത്യാവശ്യം പാലുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനയ്യായിരം രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. കുട്ടനാടൻ താറാവുകൾ വിൽപ്പനക്കുണ്ട്. ആയിരത്തോളം പീസ് വിൽപ്പനക്കുണ്ട്. മൂന്നര മാസത്തിന് മുകളിൽ പ്രായമായ താറാവുകളാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുന്നൂറ്റി എഴുപത് രൂപയാണ്. ഒരെണ്ണത്തിന് ഇരുന്നൂറ്റി എഴുപത് രൂപ. പത്തെണ്ണമോ അതിൽ കൂടുതലോ വാങ്ങിക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി അൻപത് രൂപ പ്രകാരം കൊടുക്കും. അല്ല, നിങ്ങൾ അൻപതെണ്ണമോ അതിൽ കൂടുതലോ വാങ്ങിക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത് രൂപ പ്രകാരവും കൊടുക്കും. ഇത് സ്ഥലം വരുന്നത് പൊന്നാനിയാണ്. ഈ താറാവുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ പോത്തും കുട്ടികൾ വന്നിട്ടുണ്ട്. നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള നാട്ടിൽ വന്നിട്ട് ഒരാഴ്ചകളായി ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞ കുട്ടികളാണ്.
മൊത്തം ഒരു പന്ത്രണ്ട് കുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില മേനി പതിനയ്യായിരം രൂപയാണ്. ഒരെണ്ണം പതിനയ്യായിരം രൂപ. സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണക്കടുത്ത് ചെറുകര. ഈ പോത്തുംകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നാടൻ കോഴികൾ വിൽപ്പനക്കുണ്ട്. രണ്ട് മാസം വീതം പ്രായമുള്ള പത്ത് കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. നാടൻ പുള്ളി, നെക്കട് നെക്ക് ഇനങ്ങളിൽപ്പെട്ട നല്ല ആക്റ്റീവായിട്ടുള്ള കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില രണ്ടായിരം രൂപയാണ്. രണ്ട് മാസം വീതം പ്രായമുള്ള പത്ത് കോഴിക്കുഞ്ഞുങ്ങൾക്ക് രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് അരീക്കോട്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് delivery charge all Kerala delivery സൗകര്യം ലഭ്യമാണ്.
നാല് മാസം വീതം പ്രായമുള്ള നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. മൊത്തം ഒൻപത് കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. മൂന്ന് പൂവന്മാരും ആറ് പിടക്കോഴികളുമാണ് വിൽപ്പനക്കുള്ളത്. വിവിധ വിവിധ തരത്തിലുള്ള നക്കട് നെക്ക്, കാപ്പിരി, അറുപതാം കോഴി, തൊപ്പിക്കോഴി, കരിങ്കാലിക്കോഴി തുടങ്ങിയ കോഴികളാണ് വിൽപ്പനക്കുള്ളത്. നല്ല പുള്ളിക്കോഴികളുമുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില നാനൂറ് രൂപയാണ്. നാല് മാസം പ്രായമുള്ള ഒരു നാടൻ കോഴിക്ക് നാനൂറ് രൂപ. വരുന്നത് കൊല്ലം ജില്ലയിലെ പത്തനാപുരം. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ല കനമുള്ള നാല് ആടാൾ, ഒരു ചെറിയ കുട്ടി. ആ ബ്രൗൺ ആടിന് ഒരു കുട്ടിയുണ്ട്, ആ സിരോഹി ആടിന്. നല്ല കനപ്പടി ആടാളാ. മാഷാ അല്ലാ. ഒക്കെ നല്ല മലബാരി ആണ്. ചക്കോണോ ആണ് ആടാൾ കേട്ടോ. നല്ല സൈസുള്ള ആടാൾ.
ആടുകളുടെ ചോദിക്കുന്ന വില അറുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ. മൊത്തം നാല് വലിയ മലബാരി ആടുകളും ഒരു കുട്ടിയും കൂടി അറുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ഇനി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.